Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ തലേ ദിവസം വൈകുന്നേരം നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴ കുറവായിരുന്നു, പക്ഷേ ഭയങ്കര കാറ്റായിരുന്നു. രാത്രി ഒരു 11 മണിക്കൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു അപ്പോൾ സമയം. അപ്പോൾ കാറ്റടിച്ചിട്ട് ഒരുപാട് വിറകൊക്കെ അപ്പുറത്തെ ആ ഒരു തൊടികയിൽ ചാടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നീച്ചപാടെ വിറകിന് പോയിട്ടോ. വിറകിന് പോയി വന്നപ്പോൾ ആകെ വിയർത്ത് കുളിച്ച് ആകെ കൂടെ ഒരു സഞ്ചാരം, വേഗം കുളിക്കട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മുറ്റത്തിന്റെ ഒരു അവസ്ഥയാണ് കേട്ടോ അത്. ആകെ അങ്ങോട്ട് ചമ്മലയും ഒക്കെ അങ്ങോട്ട് ഇലയൊക്കെ അങ്ങോട്ട് ചാടിയിട്ടേ. അപ്പോൾ അത്രയും വിറക് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയത്. പിന്നെ നമ്മൾ ഇവിടെ അമ്മ ഇല്ലാന്ന് എല്ലാവർക്കും അറിയാലോ. അമ്മ കഴിഞ്ഞ ദിവസം വിരുന്ന് പോയതാണ്. പിന്നെ മക്കളൊന്നും നീച്ചിട്ടില്ല. അപ്പം ഞാൻ വേഗം കുറച്ച് വിറക് ഉണ്ടാക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ പോയി. അപ്പോൾ തോട്ടത്തിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ വിറകൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പൊതുവേ വിറകിന് പഞ്ചം തന്നെയാണ് കേട്ടോ. എല്ലാവരും പൈസ കൊടുത്ത് വാങ്ങണവരാണ് മിക്കവാറും ആൾക്കാർ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അകത്തേക്ക് കയറി ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് വേഗം അത്യാവശ്യം കുറച്ചൊക്കെ അങ്ങോട്ട് വേഗം റെഡിയാക്കി. എന്നിട്ട് പിന്നെ വേഗം കുളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിറകിന് പോയപ്പോഴേ അവിടെ നിന്ന് മാങ്ങ കിട്ടിയതാണ് കേട്ടോ. 2 മാങ്ങ ഉണ്ട് കിട്ടിയിട്ട്. അപ്പോൾ ഇത് മക്കൾക്ക് ഉപ്പും മുളകൊക്കെ തിരുമ്പിയിട്ട് കൊടുക്കണം, അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞാൻ കുളിക്കാൻ പോണതിന് മുന്നേ കിഴങ്ങും അതേപോലെ ക്യാരറ്റും കൂടി അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അതുപോലെ ഇതാ ചട്നിക്ക് വേണ്ടിയിട്ട് നാളികേരം ചിരകി എടുക്കുകയാണ്. അപ്പം ഇന്ന് കരണ്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം നാളികേരമൊക്കെ ചിരകി എടുത്തിട്ട് ഞാൻ അമ്മീമ്മയ്ക്ക് അരയ്ക്കാൻ പോകുന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കുന്നത് മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കിഴങ്ങും ക്യാരറ്റൊക്കെ വേവിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ 2 വിസിലടിച്ചപ്പോൾ ഞാനതവിടെ ഓഫാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പണികളൊന്നും എടുത്താണ്ട് ഒരുങ്ങൂലല്ലോ, ഒരു തപ്പിപ്പിടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ മിക്കവാറും കറണ്ട് ഇട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഗ്രില്ലൊക്കെ ഇട്ട അടുക്കളയാണെങ്കിൽ അത്രണ്ട് കുഴപ്പമുണ്ടാവില്ല, എപ്പോഴും ലൈറ്റിന്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മൾ ജനലല്ലേ വെച്ചിട്ടുള്ളൂ, അല്ലാതെ ഗ്രില്ലൊന്നും ഇട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് അധികമായിട്ടും ലൈറ്റ് ഇടണം കേട്ടോ. പിന്നെ പൊതുവേ നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ ക്ലിയർ അല്ലെങ്കിലേ കുറവാണ്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടാലേ ക്ലിയർ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ അമ്മയൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ അകത്ത് പോയി ഇതാ നാളികേരമൊക്കെ എടുത്തു കൊടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അമ്മീമേൽ അരച്ച ചട്നിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാവും. പക്ഷേങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് കുറച്ച് നേരം വൈകിയ പോലെയാണ് എനിക്ക് തോന്നിയത്. ഒന്നാമത് ഞാൻ നീച്ചയ്ക്ക് വേഗം തോട്ടത്തിൽ കൂടെ പോയി. ഒന്ന് ഇവിടെയുണ്ട് ഒരു തോട്ടം, പിന്നെ തൊട്ടപ്പുറത്ത് സജിയേട്ടന്റെയൊക്കെ അവിടെ ഒരു ഇത്തിരി മരം കൂടിയുണ്ട്. അപ്പോൾ അവിടെയും പോയിട്ടു. അങ്ങനെ 2 സ്ഥലത്തും പോയിട്ട് അത്യാവശ്യം കുറച്ച് വിറകൊക്കെ കിട്ടി. അപ്പോൾ അതാ നാളികേരമൊക്കെ അരച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ചെറിയ ഉള്ളി, മുളക് പൊടിയും പിന്നെ അതാ കറിവേപ്പിലയും ഇഞ്ചിയും ഉപ്പും നാളികേരമൊക്കെ കൂടെ ചേർത്തിട്ടാണ് അരച്ചത് കേട്ടോ. അപ്പോൾ 2-3-4 പ്രാവശ്യം അരച്ചപ്പോഴാണ് നല്ലോണം അരഞ്ഞ് കിട്ടിയത്. അമ്മയ്ക്കൊക്കെ മൂർച്ച കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അകത്ത് കയറി വേഗം നമ്മളെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഈ തൊട്ടപ്പുറത്ത് ഏട്ടൻ കിടക്കണുണ്ട് കേട്ടോ അടുക്കളയിൽ.
അപ്പം ഞാൻ പറയലില്ലേ, ഞങ്ങൾ പൊതുവേ അടുക്കളയിലാണ് കിടക്കലുള്ളത്. ഇപ്പം മക്കളൊന്നും കിടക്കലില്ല കേട്ടോ, മക്കളൊക്കെ അകത്ത് തന്നെയാണ് കിടക്കൽ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇവിടെ കിടക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഏട്ടനോട് നീച്ച് പോകാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നാമത് ഇതാണ്, കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. എന്നാലും ഒരു കുഞ്ഞു വീഡിയോ അങ്ങോട്ട് ഒപ്പിച്ചതാണ് കേട്ടോ. വീഡിയോ എടുക്കാതിരുന്നാൽ എന്തോ ഒരു പോലെയാണ്. അപ്പോൾ എന്താ ഉള്ളതൊക്കെ തട്ടിക്കൂട്ടി ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാ മസാല ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയണ്ടാവില്ലേ. മസാലക്കറിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർത്ത് അതൊന്ന് വഴറ്റിയെടുത്തു. ഇനി ആ കടുക് പൊട്ടിക്കുന്ന സമയത്ത് കുറച്ച് ഉഴുന്ന് ചേർക്കണം എന്ന് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് വലിയൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉഴുന്ന് ചേർത്തിട്ടില്ല. പിന്നെ സവോളയും കറിവേപ്പിലയൊക്കെ അരിഞ്ഞു വെച്ചത് അതൊന്ന് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ പോയാണ്ട് വേഗം തീയൊക്കെ കത്തിച്ചു കേട്ടോ. ചോറ് ഇങ്ങോട്ട് വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്, തീ പിടിപ്പിച്ചിട്ടില്ലെങ്കിൽ ഒരു ഗതികേടാണ്. അപ്പോൾ വേഗം തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതൊക്കെ നമ്മൾ ഉള്ളിയും പച്ചമുളകും ഒക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളി കുറച്ച് വാടി വന്നപ്പോഴാണ് മുളക് ഇടണം എന്നുള്ള ഓർമ്മ ഉണ്ടായത് കേട്ടോ. അപ്പോൾ അങ്ങനെ മുളകൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതിൽ ചേർത്തത് സാമ്പാർ പൊടിയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഒരു ഇത്തിരി കായത്തിന്റെ പൊടിയും കൂടിയും ചേർത്താൽ നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യലുണ്ട് എന്നുള്ളത് ഒന്ന് രണ്ട് ആൾക്കാർ അങ്ങനെ പറഞ്ഞു തന്നിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം അങ്ങനെ ചെയ്ത് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് വഴറ്റിയിട്ട് അതിന്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ ഒരു എന്താ ഗ്രേവിയൊക്കെ ഒന്നിങ്ങനെ ശരിയാക്കി എടുത്തു കേട്ടോ. അതിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് പിന്നെ അത് നമ്മളെ കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് പൊടിച്ച് വെച്ചിരുന്നു കേട്ടോ. അതും കുറച്ച് മല്ലിയിലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മല്ലിയില ചേർത്താൽ തന്നെ ഒരു പ്രത്യേക മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മളെ മസാലയ്ക്ക്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതന്നെയാണ് കേട്ടോ നമ്മളെ മസാല ദോശയ്ക്കുള്ള മസാല എന്ന് പറയാനുള്ളത്. പിന്നെ ഇത് പല രൂപത്തിലും ഉണ്ടാക്കും കേട്ടോ. പിന്നെ നമ്മൾ കായപ്പൊടി സാമ്പാർ പൊടി ഒന്നും ഇല്ല വിചാരിച്ച് ചെയ്യാതിരിക്കരുത്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ വേഗം മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ചായയൊക്കെ ആയിട്ടുണ്ടല്ലോ, പിന്നെ ചോറിനുള്ള ഇതൊക്കെയാണ് നോക്കണ്ടത്. അപ്പോൾ ഇന്ന് അതൊക്കെ ഒന്ന് സാവകാശത്തിലാക്കാൻ വിചാരിച്ചു. തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറ് തിളപ്പിക്കാണ്ട് അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം മുറ്റൊന്ന് അടിച്ചെടുക്കട്ടെ വിചാരിക്കുകയാണ്. അപ്പോൾ അനുമോളും കൂടെ കൂടിയാലുള്ളൂ ഇത് എന്താ പറയുക പൂർത്തിയാവുള്ളൂ കേട്ടോ. അത്രയും ചമ്മല ചാടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ അടിച്ചങ്ങോട്ട് നീങ്ങണില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് നനഞ്ഞതല്ലേ. അപ്പം നല്ല മഴയൊന്നും പെയ്തിട്ടില്ല. കാറ്റും ഇടിവാളൊക്കെയായിരുന്നു മുന്നിൽ കേട്ടോ. കാറ്റ് നല്ലോണം ഉണ്ടാവുകൊണ്ടാണ് ഇത്രയും ഇലകൾ കൊഴിഞ്ഞിട്ടുള്ളത്. പേടി എന്താ പറയുക പേടിയാവുമായിരുന്നു കേട്ടോ കാറ്റടിക്കണ കണ്ടിട്ട്. പിന്നെ അതിന്റെ ആ സൗണ്ടൊക്കെ കേട്ടിട്ടൊക്കെ രാത്രിയാണെങ്കിൽ പോലും നമുക്കൊരു ഉറക്ക് വരാത്ത പോലെയായിരുന്നു. അപ്പോൾ മക്കൾ ഇതറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഓലിങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും ഓല അറിഞ്ഞിട്ടില്ല. അത്രയും കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി വേഗം കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി. അപ്പോൾ പിന്നെ ഏട്ടന് പോവാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കറണ്ട് വരുമോ ആവോ ഇല്ലേന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ കറണ്ട് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പണിയെടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ ലീവാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഓർക്കുള്ളത് ഞാൻ വേഗം അങ്ങോട്ട് ആക്കി കൊടുത്തു.
അങ്ങനെ ഏട്ടൻ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തലേ ദിവസം തന്നെ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ മസാല ദോശ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ മസാല ദോശ ഉണ്ടാക്കിയിട്ട് അതിക്ക് ചട്നിയും ചമ്മന്തിയും അതേപോലെ ഉള്ളി സാമ്പാറും ഒക്കെ ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എങ്കിൽ രാവിലെ നീച്ച് കഴിഞ്ഞപ്പോഴേ ആ ഒരു വിറകിന് പോക്കും പിന്നെ കറണ്ടില്ലായും ഒക്കെ കൂടെ അങ്ങോട്ട് ആയപ്പോൾ എന്തൊക്കെയോ പോലെ തോന്നിയിട്ട് എനിക്ക്. അപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ, ദോശമാവ് ഫ്രിഡ്ജിക്ക് വെച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ മക്കൾ പിന്നെ കച്ചറ ഉണ്ടാക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വേഗം ദോശ തന്നെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ ഒരുവിധം എല്ലാവർക്കും അറിയണ്ടാവൂലേ, എല്ലാവരുടെ വീട്ടിലും ഇപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിക്ക് വെള്ള ചട്നി, ചുമന്ന ചട്നി, അതേപോലെ തക്കാളി ചമ്മന്തി, ഉള്ളി ചമ്മന്തി, സാമ്പാർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവൂലേ. അപ്പോൾ ഞാനിന്ന് എന്തായാലും ഇതിലേക്ക് ചട്നി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഉണ്ടാക്കാൻ മടിച്ചിട്ട് ഇത് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു മസാല കൂട്ടി തിന്നുമ്പോൾ തന്നെ മക്കൾക്കൊന്നും വേറെ കറികളൊന്നും വേണ്ടിയല്ല കേട്ടോ. പിന്നെ വേണ്ടത് സാമ്പാറായിരിക്കും. അപ്പോൾ സാമ്പാർ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുമില്ല. പിന്നെ ഏട്ടനൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും മുറ്റടിക്കാൻ പോയിട്ടോ. മുറ്റടിക്കൽ പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതൊന്ന് പൂർത്തിയാക്കി വന്ന് പിന്നെ അതാ മക്കളൊക്കെ കൂടെ കൂട്ടിയിട്ട് ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള മസാല ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഏട്ടനിന്ന് പണി ഉണ്ടായിട്ടില്ല കേട്ടോ. കറണ്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓരോന്ന് ലീവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലീവാക്കിയതുകൊണ്ട് തന്നെ നമുക്കിന്ന് വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്ന് പോയി നോക്കണം. അപ്പോൾ ഞാൻ നാലാക്കുള്ള മസാല ദോശ വേഗം ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അച്ഛ അതിന്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛയ്ക്കും കൂടി ഉള്ളതാണ് ചുട്ടു. മറ്റേത് അച്ഛ വന്നിട്ട് ചുട്ട് കൊടുക്കുക വിചാരിച്ചു. ഇത് ചൂടോട് കൂടിയല്ലേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചുട്ട് തന്നിട്ട് അതങ്ങനെ തിന്നിരിക്കണല്ലേ, അപ്പോൾ ഭയങ്കര രസമാവും. അപ്പോൾ മക്കളൊക്കെ അതാ വെയിറ്റിങ്ങിലാണ് കേട്ടോ. മൂന്നാളും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മസാല ദോശയ്ക്ക് ഒപ്പം തിന്നാറിഞ്ഞിട്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാനും ഒപ്പം ഇരുന്നിട്ട് അങ്ങനെ തിന്നുകയാണെങ്കിൽ. അപ്പം ഇന്ന് അച്ഛനും ഉണ്ട്, അച്ഛനും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ അഞ്ചാളും കൂടി ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ അമ്മ കഴിഞ്ഞ ദിവസം വിരുന്ന് പോയതാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ അമ്മ എത്തൂട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നന്ദു ഒറ്റയ്ക്കാണ് കേട്ടോ ചായ കുടിക്കുന്നത്. അപ്പോൾ ഞാനേ ഏട്ടൻ തിന്നിട്ടുള്ള ആ പ്ലേറ്റിൽ തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിൽ കുറച്ച് മസാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കളയണ്ട വിചാരിച്ചിട്ട് അതിൽ തന്നെ എടുത്തിട്ടതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സിറ്റ് ഔട്ടിക്കൊക്കെ വന്നിട്ട് സിറ്റ് ഔട്ടിലിരുന്ന് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ കച്ച കഴിഞ്ഞ വീഡിയോനെ കുറിച്ച് ഓരോന്ന് പറയുകയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ആ കല്യാണ വീഡിയോ ഇട്ടപ്പോൾ അതിൽ കുറേ ഭാഗങ്ങൾ എന്താ പറയുക കഴുത്തിന്റെ മേലേക്ക് കാണുന്നില്ല, അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ഒന്നാമത് ഇതാണ്, നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ വീഡിയോ എടുത്തത്, എല്ലാവരും കൂടിയായിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പല തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഒരുപാടൊന്നും ഞാൻ കട്ടാക്കി കളഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇതാ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കറി പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കറി വെള്ളരിക്ക ഉണ്ടിരിക്കണേ, കുഞ്ഞു കുഞ്ഞു വെള്ളരിക്കയാണ് കേട്ടോ, നമ്മളെ പാടത്തുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത് പറിച്ചു കൊടുന്നേന്നു. അപ്പോൾ അങ്ങനെ ആ കുഞ്ഞു വെള്ളരിക്കകളും പിന്നെ മാങ്ങേന്റെ അണ്ടി ഉണ്ട് കേട്ടോ. മാങ്ങാണ്ടി അറിയും ഞങ്ങളിവിടെ എല്ലായിടത്തും എന്താണെന്ന് പറയാന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം മാങ്ങ അച്ചാറിട്ടല്ലോ, അപ്പോൾ അതിന്റെ അണ്ടികളൊക്കെ എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. നല്ല പുളിപ്പുണ്ടാവും നമ്മൾ കറിയിലൊക്കെ ഇട്ടാൽ. മാങ്ങയ്ക്ക് പകരം അതിട്ടാലും മതിയല്ലോ. അപ്പോൾ വെള്ളരിക്കയും അതും പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് നമ്മൾ നാളികേരം അരച്ചൊഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നാളികേരം എന്തായാലും വേറെ അരക്കണില്ല. നമ്മളെ ചട്നി കുറേ ബാക്കി ഇരിക്കുന്നുണ്ട്. എല്ലാവരും മസാല കൂട്ടിയിട്ടാണ് അധികമായിട്ടും കഴിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ആ ഒരു ചട്നി നമ്മൾ വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ലല്ലോ. അതിൽ കടുക് പൊട്ടിച്ചു എന്നുള്ളത് മാത്രമല്ല. എന്തായാലും ഇപ്പോൾ നമ്മളിതിക്ക് ഉലുവയൊക്കെ താളിച്ചൊഴിക്കുമല്ലോ. അപ്പോൾ അതിന് പകരം ഒന്ന് കടുക് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു അരപ്പ് ഇതിക്കാണ്ട് ഒഴിച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ഒരു 5-6 മാങ്ങണ്ടിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് 2 വിസിലടിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് അരപ്പൊക്കെ ചേർത്തു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ പോണതേ കണ്ണനെ സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ കണ്ണൻ 8ാം ക്ലാസ്സിലേക്ക് ആയില്ലേ. അപ്പോൾ ഓൻ ഇതുവരെയും CBSE സിലബസാണ് കേട്ടോ പഠിച്ചിട്ടുള്ളത്. ഗുഡ് വില്ല് സ്കൂളിലായിരുന്നു പൂക്കോട്ടുംപാടം. അപ്പോൾ 7ാം ക്ലാസ് വരെ ഇപ്പോൾ അവിടെ പോയി. ഇനിയിപ്പോൾ നമുക്ക് കഴിയൂല കേട്ടോ, സാമ്പത്തിക പ്രശ്നം തന്നെയാണ്. അപ്പോൾ പിന്നെ ഓൻ അവിടുന്ന് കൊണ്ടുവന്നു. കഴിഞ്ഞ ദിവസം പോയി TC ഒക്കെ വാങ്ങി പോന്നു. അപ്പോൾ ഇനി മുതൽ നമ്മളെ കണ്ണനെ പൂക്കോട്ടുംപാടം ഹൈസ്കൂളിൽ ചേർക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അവിടേക്ക് പറഞ്ഞയക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനും ഏട്ടനും കൂടി, ഏട്ടനും ഏതായാലും ലീവല്ലേ, അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി കണ്ണനെയും കൊണ്ട് സ്കൂളിൽ ചേർക്കാൻ വേണ്ടി പോന്നതാണ്. അപ്പോൾ ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടത്. 8ഉം 9ഉം 10ഉം +1ഉം ഒക്കെ ഇവിടെ പഠിച്ചതാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ആ ഒരു സ്കൂളിലേക്ക് വീണ്ടും വന്നപ്പോൾ എന്തൊക്കെയോ കുറേ ഓർമ്മകൾ കേട്ടോ. കൂട്ടുകാരൊക്കെ എങ്ങനെ കാണുകയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതാ ഞങ്ങളെ 10 C ക്ലാസ്സൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ കണ്ണന്. അപ്പോൾ അതൊക്കെ അങ്ങോട്ടൊക്കെ നോക്കിയപ്പോൾ എന്തൊക്കെയോ കുറേ ഓർമ്മകൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങൾക്ക് ചേർക്കാനൊന്നും പറ്റിയിട്ടില്ല. 100 വരെ ടോക്കൺ കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത് ഫുള്ളായിട്ടുണ്ട്. ഞങ്ങളൊരു 11:30 ആകുമ്പോൾ ഒരുവിധം പണികളൊക്കെ ഒരുക്കി വെച്ചിട്ടല്ലേ പോകുന്നത്. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം വൈകി. അപ്പോൾ 9 മണിക്ക് ടോക്കൺ കൊടുക്കും എന്നുള്ള കാര്യമൊന്നും അറിയൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളപ്പം തന്നെ തിരിച്ചു പോന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഉണക്കമീനും ഉപ്പേരിക്ക് പയറൊക്കെ വാങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനെ പയറുപ്പേരി തിന്നാനൊരാഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ പയറും ഉള്ളിയും കൂടി ഉപ്പേരി വയ്ക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും അനുട്ടിയും കൂടിയൊക്കെ അതൊക്കെ നന്നാക്കി എടുത്തു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ നന്ദുട്ടിയാണ് കേട്ടോ പിന്നെ വീഡിയോ ഒക്കെ എടുത്തു തന്നത്. അപ്പം ഞാൻ പോകുമ്പോൾ മെഷീനിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനുമോളോട് ഞാൻ പറഞ്ഞിരുന്നു ഒന്ന് എടുത്ത് തോരിടുകൊണ്ട് എന്നുള്ളത്. അപ്പോൾ ഓളതൊക്കെ എടുത്തിട്ട് വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് തോരിടുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ പോയി വന്നിട്ട് ആ ചുരിദാറിങ്ങി തിരുമ്പാനാവില്ല വിചാരിച്ചിട്ട് അതൊന്ന് വെയിലത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുമോളിപ്പോൾ കുറച്ചൊക്കെ വലിയ കുട്ടിയായപ്പോഴേ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഓളോട് പറഞ്ഞാൽ ചെയ്യാനായിട്ടോ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ്, എൻ്റെ കുട്ടി വലിയതായി എന്നുള്ളൊരു തോന്നലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എന്നെ സഹായിക്കാനായല്ലോ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് തന്നെ ചെയ്യണമെന്നില്ലല്ലോ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഓളേൽപ്പിച്ച് പോവുകയും ചെയ്യാം. അപ്പോൾ ഇതാ മീനൊക്കെ വറക്കുകയാണ്. മീനൊക്കെ ഞാൻ മുറിച്ച് മുളകൊക്കെ തേച്ച് വെച്ചു. അപ്പോൾ ഉണക്കത്തളയാണ് കേട്ടോ, തളമീൻ എന്ന് പറയും ഞങ്ങളിവിടെ. അപ്പോൾ എല്ലായിടത്തും എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ തളമീനൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഉണക്കമീൻ കൊണ്ടുവന്നാൽ അത് വറ്റിക്കണതും കറി വെക്കണതും ഒന്നും ഏട്ടന് ഇഷ്ടമല്ല കേട്ടോ. അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് അത് വറ്റിച്ചെടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ എങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ നല്ലോണം മൊരിഞ്ഞ് വറക്കും വേണം. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറുത്തെടുത്തത്. ലാസ്റ്റ് കുറച്ച് ഉള്ളിയൊക്കെ കുത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ ഇതാ പോയപ്പോൾ വെച്ചിട്ടുള്ള കറിയാണിത്.
അപ്പോൾ ഈ ഒരു കറിയിൽ ശരിക്കും ചക്കക്കുരുവും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ കറണ്ട് വന്നും പോയി വന്നും പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് കറക്റ്റായിട്ട് കറണ്ടൊന്നും നിന്നിട്ടേ ഇല്ല. അപ്പോൾ ഫോണിലൊക്കെ ചാർജ് വളരെ കുറവാണ്. അപ്പോൾ ഇതാ ഞാൻ ആ ചട്ടണി ഒന്നും ആ കറിക്ക് ഒഴിച്ചത് കേട്ടോ. അതുകൊണ്ടൊന്നും വേറെ എന്താ പറയുക വറവിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. പിന്നെ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി തുടങ്ങി. അപ്പോൾ ഞാൻ അനുമോക്കുള്ള ചോറ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വിളമ്പി വെച്ചേക്ക് കറി, ഉപ്പേരി, അച്ചാറും എന്താ മീനും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനും ഇതാക്കണ ചോറും കൊണ്ട് ഉമ്മറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നന്ദൂട്ടനൊക്കെ ചോറ് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ കഴിക്കാതിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കറി. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു എന്തിനാണ് ആ മാങ്ങേൻ്റെ അണ്ടി ഇങ്ങനെ പാത്തച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ ഒരു കാര്യത്തിനായിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്തെ ആ ഒരു അണ്ടി ഇങ്ങനെ വലിച്ച് ചെയ്യുമ്പാനൊക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ അതാ പിന്നെ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞ് പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 4 മണിക്കാണ് ഞാൻ അടുക്കളയിൽ വന്നത്. അപ്പോൾ അടുക്കളയിൽ വന്നപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് തന്നെ ഒരു നാഴി അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. പച്ചരി, അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഉണ്ണിയപ്പോ കലത്തപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അരി വെള്ളത്തിലിട്ടതാണ്, മക്കൾക്ക് എന്തെങ്കിലും ഒരു കടി വേണമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, മക്കൾ പിന്നെ വീട്ടിലുണ്ടാവുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ആ ഒരു സമയത്ത് നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈഫൈ ഉള്ളിടത്തേക്ക് കൊണ്ടുപോയതായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ വൈഫൈ ഇല്ല. അപ്പോൾ തറവാട്ടിലുണ്ട്, പിന്നെ സജിയേട്ടൻ്റെ വീട്ടിലുണ്ട്, ഹബീൻ്റെ വീട്ടിൽ. അപ്പോൾ അവിടേക്കൊക്കെയാണ് കൊണ്ടുപോകലുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, അത് ജാറൊക്കെ ഇട്ടിട്ട് ശർക്കര ഒരു നാഴി അരിക്ക് 3 അച്ച് ശർക്കരയാണ് ഞാൻ എടുക്കലുള്ളത്. അപ്പോൾ മൈദയ്ക്കും കൂടി കണ്ടിട്ടാണ് കേട്ടോ 3 അച്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ശർക്കരപ്പാനി നല്ലോണം തണുത്തതിന് ശേഷം പച്ചരിക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിൽ 2 ഏലക്കായും ഒരു നുള്ളു ജീരകവും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു കേട്ടോ. ചെറിയൊരു തരിയോട് കൂടി അടിച്ചെടുത്തു. അതിന് ശേഷം അതിലേക്കൊരു 4 വലിയ സ്പൂണിന് സ്പൂണ് പിന്നെ മൈദപ്പൊടി ചേർത്തു. എന്നിട്ട് പിന്നെ അതിലേക്ക് 2 ചെറിയ പഴം ഉണ്ടായിരുന്നു അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വേസ്റ്റാക്കി കളയണ്ട വെച്ചിട്ട് കറുത്തിട്ടുണ്ടായിരുന്നു, ചെറുപഴം തന്നെയാണ്. അപ്പോൾ അതും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. അതിനുശേഷം പിന്നെ അതിലേക്കൊരു നുള്ള് അപ്പസോഡയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുത്ത് പിന്നെ അതിലേക്കൊരു നുള്ള് നാളികേരക്കൊത്ത് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചൊഴിച്ചു. എന്നിട്ട് അപ്പം തന്നെ ഉണ്ടാക്കിയിട്ടോ. ഒരു 10 മിനിറ്റ് പോലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. നാളികേരം വറുത്തെടുക്കണ ആ ഒരു സമയം വരെ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ ഉണ്ണിയപ്പച്ചട്ടിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. നല്ലോണം പൊങ്ങി വന്ന് അടിപൊളി ടേസ്റ്റുള്ള ഉണ്ണിയപ്പം തന്നെയായിരുന്നു. അപ്പോൾ ശരിക്കും ഇതിൽ കുറച്ച് അമൃതം പൊടിയും കൂടിയും ചേർക്കായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ കാര്യം വിട്ടുപോയി. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. അപ്പോൾ അത് ആ ഉണ്ണിയപ്പം ചുടണ ആ മണമൊക്കെ കേട്ടിട്ട് മക്കളൊക്കെ കളിക്കണോടത്തുനിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ മക്കൾക്കൊക്കെ കൊടുക്കണത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുട്ടികൾ കുറച്ച് നേരമായി വന്ന് നിൽക്കണം. അപ്പോൾ ഞാൻ ചൂടാറട്ടെ എന്നൊക്കെ വിചാരിച്ച് നിന്നതായിരുന്നു. പിന്നെ ഞാൻ ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ചുവട്ടിൽ തന്നെ ഇരുത്തി. അപ്പോൾ നമ്മൾ ആദ്യൻ്റെ ചായ തട്ടിപ്പോയിട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വീണ്ടും വേറെ ചായ കൊടുത്തു. അപ്പോൾ ഓരോരുത്തർ കുടിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ 2 എണ്ണം വെച്ചിട്ട് ഉണ്ണിയപ്പം കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഓൾക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെയും ഓരോന്നും കൂടി അങ്ങനെ കൊടുത്തു. അപ്പോൾ നമ്മളെ ഈ ഒരു കൂട്ടത്തിൽ അനുമോളും കണ്ണനും കൂടി ഇരുന്നിട്ടില്ല കേട്ടോ.
അപ്പോൾ കണ്ണനും അനുമോളും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊപ്പം കുടിക്കാറിഞ്ഞിട്ട് അങ്ങനെ ഓല് നാലാളും കൂടിയാണ് കുടിക്കുന്നത്. അപ്പോൾ മക്കൾക്കൊക്കെ കൊടുത്ത് തിന്നുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പോഴാണ് നമ്മളത് ഉണ്ടാക്കിയതിന്റെയും കഴിച്ചതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാക്കണേ വീണ്ടും മഴ വരവായിട്ടുണ്ട്. അപ്പോൾ മഴയെല്ലാം മുന്നിൽ കാറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയൊക്കെയാണെന്ന് വിചാരിക്കണം. അപ്പോൾ ആർക്കും ആപത്തുകളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank.